ഫാൽക്കൺ പക്ഷി കേട്ടോ, കണ്ണ് മൂടിയിട്ടായിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫാൽക്കൺ. ഒരെണ്ണം അവിടെ ഉണ്ട്, ഒരാളിതവിടെ. അങ്ങനെയുണ്ട് ഫാൽക്കൺ പക്ഷി. ഇതൊരു വൈറ്റാണ്. കണ്ണ് മൂടിക്കണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ് മൂടിയാൽ ഇതിങ്ങനെ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ ഇത് പറക്കും. കണ്ണ് മൂടി വെച്ച കാരണം ഇതിങ്ങനെ ഇരിക്കണത് കേട്ടോ. തൊപ്പിയിട്ട് കൊടുത്തിക്കണ കണ്ണുമ്മേ. ഇവിടെ ഒരാളുണ്ട്, സംസാരം കേൾക്കുമ്പോൾ ആളിങ്ങനെ നോക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇത് പ്യുവർ ബ്ലാക്ക്. നേക്കൊക്കെ കണ്ടില്ലേ, ഇത്രയും ഷാർപ്പാണ്. വേണ്ട, ബ്ലാക്കാണ് കുറച്ച് വലുത്, ഇത് കുറച്ച് ചെറുതാണ്. ഇതിനെ കാണാൻ രസം അല്ലേ? ഇതാദ്യമായി കാണുന്നവരുണ്ടോ ഫാൽക്കണ്ണെ? ഇത് നമ്മളിങ്ങനെ ക്യാമറ എടുത്തുകൊണ്ട് ഇത് കണ്ണ് അടച്ച കാരണം എത്ര അടുത്ത് എടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിലേ ഒരു കൈമക്ക് പറന്ന് വന്നിരിക്കും. നമ്മളൊന്ന് ഫാം ഹൗസിലാണ്, കണ്ടില്ലേ? കണ്ണെത്താ ദൂരത്തോളം മരുഭൂമി, കണ്ടില്ലേ? നമ്മൾ ഫാം ഹൗസിലാണ്. കുറേ ഗസ്റ്റ് ഉണ്ട്, അപ്പോൾ അവരുടെ അടുത്ത് ഫുഡ് ഉണ്ടാക്കാൻ വന്നതാണ്.
കണ്ണാണാത്തോണ്ട് ഇവിടെ നിക്കണല്ലേ?
चाबी दियो, पेशाब करेगा।
കൊത്തുന്നായി അവിടെ എടുത്തുകൊണ്ട.
അതൊന്നും കാട്ടൂല, കണ്ണ് കാണൂലല്ലോ, അതുകൊണ്ട് തൊടുക്കെ ചെയ്യാ, ഒന്നും കാട്ടൂല.
ആടെ തൊട്ട് കഴിഞ്ഞാൽ കാണുമ്പോ ഒരു രോഗം പിടിച്ച് നമ്മൾ എന്നൊക്കെ പറയും.
അതിനവിടെ ആരുമില്ല. അപ്പൊ അതാണ് പക്ഷി. ഇങ്ങനെ ഇരിക്കണോണ്ട് നമുക്ക് തൊടാൻ പറ്റണം കേട്ടോ, അല്ലെങ്കിൽ മൂപ്പര് കൈമക്ക് ചാടി കടിക്കും.
നല്ല വിലയുള്ള സാധനമാണ്.
നല്ല വില ഉണ്ട്, ലക്ഷക്കണക്കിന് ദിർഹംസ് വരെയുള്ള സാധനമാണ്. ഓക്കെ.